അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ട്. നമുക്കെല്ലാവർക്കും മനസ്സിൽ ധാരാളം മുറാദുകളും ഉണ്ട്. ഈ മുറാദുകൾ എല്ലാം ഹാസിലാവാൻ അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. അല്ലെങ്കിൽ നബിത്തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്തുകളും അധികരിപ്പിക്കുക. ഇവ കൂടാതെ മുറാദുകൾ പെട്ടെന്ന് ഹാസിലാവാൻ ഉള്ള ഖുർആനിക ടിപ്സ് ആണ് ഇന്ന് ഇവിടെ പറയുന്നത്. മനസ്സിൽ ഏതെങ്കിലും മുറാദ് ഉണ്ടെങ്കിൽ ആ ഉദ്ദേശം മനസ്സിൽ കരുതി സൂറത്തുൽ മുസമ്മിൽ ഈ രൂപത്തിൽ ഓതിയാൽ ഇൻഷാ അള്ളാഹ് ഫലം ഉറപ്പാണ്. മുസമ്മിൽ സൂറത്ത് ഓതി ഒമ്പതാമത്തെ ആയത്ത് എത്തുമ്പോൾ ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്ന് 25 തവണ ചൊല്ലുക. ശേഷം മുസമ്മിൽ സൂറത്ത് ഓതി പൂർത്തിയാക്കുക. സുബിഹി സമയത്ത് സുന്നത്ത് നമസ്കാരത്തിന് ശേഷം ഇങ്ങനെ ചെയ്തു അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് വളരെ വേഗത്തിൽ നിങ്ങളുടെ മുറാദുകൾ ഹാസിലാകുന്നു.